ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി നടിമാരുടെ വെളിപ്പെടുത്തലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോഴിതാ നടി പാർവതി ദിലീപിനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ദിലീപിന്റെ കേസ് വന്നതിന് ശേഷമാണ് തനിക്ക് സിനിമകൾ കുറഞ്ഞത് എന്നാണ് പാർവതി വെളിപ്പെടുത്തുന്നത്. അതിനു മുമ്പ് തനിക്ക് സിനിമയിൽ നിന്ന് നിരവധി ഓഫേഴ്സുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ദിലീപേട്ടനുമായുള്ള ഭാവനയുടെ പ്രശ്നം പുറത്തു വന്നതിന് ശേഷം താനത് നല്ല രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് തനിക്ക് സിനിമകളെല്ലാം കുറഞ്ഞതെന്ന് വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. നോട്ട്ബുക്ക് എന്ന സിനിമയിൽ താൻ ആദ്യമായി അഭിനയിക്കാൻ വന്ന സമയത്ത് തനിക്ക് സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പാർവതി തുറന്നു പറയുന്നത്. ഇവളൊക്കെ എങ്ങനെയാണ് സിനിമയിൽ അഭിനയിക്കുക, ഇവളെയൊന്നും കണ്ടാൽ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെക്കുറിച്ച് മോശമായൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന ചോദ്യത്തിന് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന ഉത്തരം തന്നെയാണ് പാർവതിയും നൽകിയിരിക്കുന്നത്.